നമസ്കാരം. ലാറ്റിൻ അമേരിക്കയിൽ ഇടിമുഴക്കം. അമേരിക്കൻ വിദ്വേഷം ആളിപ്പടരുന്നു. തലകുനിക്കാൻ തയ്യാറല്ലെന്നും പോരാടാനാണ് തീരുമാനമെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ് ലാറ്റിൻ അമേരിക്ക. അതെ, അമേരിക്കയുടെ ബാക്ക്യാർഡ് എന്ന് ഒരു കാലത്ത് വിശേഷിക്കപ്പെട്ടിരുന്ന ലാറ്റിൻ അമേരിക്കൻ മണ്ണ് ഇന്ന് വാഷിംഗ്ടണിന്റെ രാഷ്ട്രീയ മേധാവിത്വത്തിന് വലിയ വെല്ലുവിളികൾ ഉയർത്തുകയാണ്. വെനസ്വേലയിൽ ജനാധിപത്യത്തിന്റെയും പരമാധികാരത്തിന്റെയും പേരിൽ നടക്കുന്ന പോരാട്ടങ്ങൾ കേവലം ഒരു ആഭ്യന്തര പ്രശ്നമല്ല, മറിച്ച് അത് ആഗോള രാഷ്ട്രീയത്തിലെ അധികാര കൈമാറ്റത്തിന്റെ സൂചനയാണ്. ദശകങ്ങളായി തുടരുന്ന അമേരിക്കൻ ഉപരോധങ്ങളെയും സാമ്പത്തിക സമ്മർദ്ദങ്ങളെയും അതിജീവിക്കാൻ വെനസ്വേല ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഒത്തുചേരുമ്പോൾ ലോകക്രമം ഏകധ്രുവത്തിൽ നിന്ന് ബഹുധ്രുവത്തിലേക്ക് മാറുകയാണ്. അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ ഏകപക്ഷീയമായ ഇടപെടലുകൾക്ക് തടയിടാൻ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെ ഐക്യത്തിനൊപ്പം ചൈനയെ പോലുള്ള ആഗോള ശക്തികളുടെ പിന്തുണ കൂടി ചേരുമ്പോൾ പുതിയൊരു പ്രതിരോധ നിരയാണ് അവിടെ രൂപപ്പെടുന്നത്. സാമ്പത്തിക നിക്ഷേപങ്ങളിലൂടെയും നയതന്ത്ര ബന്ധങ്ങളിലൂടെയും ചൈന പടുത്തുയർത്തുന്ന സമാന്തര ശക്തി ലാറ്റിൻ അമേരിക്കയെ അമേരിക്കൻ സ്വാധീന വലയത്തിൽ നിന്ന് മോചിപ്പിക്കാൻ സഹായിക്കുന്നു. വെനസ്വേലയിലെ പുതിയ രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ അമേരിക്കൻ സാമ്രാജ്യത്വത്തിന് ലാറ്റിൻ അമേരിക്കയും ചൈനയും ചേർന്നൊരുക്കുന്ന ചെക്ക് ആഗോള രാഷ്ട്രീയ ചരിത്രത്തിലെ സുപ്രധാന വഴിത്തിരിവായി മാറുകയാണ്. ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് ഇന്ന് മുഴങ്ങുന്നത് കേവലം രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളല്ല, മറിച്ച് ഒരു ഭൂഖണ്ഡം ഒന്നടങ്കം പ്രഖ്യാപിക്കുന്ന ആത്മാഭിമാനത്തിന്റെ ഇടിമുഴക്കമാണ്. പതിറ്റാണ്ടുകളായി തങ്ങളുടെ വിരൽത്തുമ്പിൽ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെ കറക്കാമെന്ന് കരുതിയ വൻ ശക്തികൾക്ക് മുന്നിൽ സ്വയം പരമാധികാരം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ ഭൂഖണ്ഡം ഇന്ന് ഉയർത്തെഴുന്നേൽക്കുന്നത്. വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡ്യൂറോക്കെതിരായ അമേരിക്കൻ സൈനികാധികാരത്തിന്റെ നീക്കങ്ങൾ ഈ ഐക്യത്തെ വീണ്ടും പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭരണകൂട മാറ്റം ലക്ഷ്യമിട്ടിട്ടുള്ള ഉപരോധങ്ങളും സൈനിക ഭീഷണികളും വെനസ്വേലയുടെ മാത്രം പ്രശ്നമായല്ല, മറിച്ച് തങ്ങളുടെ നിലനിൽപ്പിന്മേലുള്ള കടന്നുകയറ്റമായാണ് അയൽ രാജ്യങ്ങൾ നോക്കിക്കാണുന്നത്. ഈ വിഷയത്തിൽ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾക്കിടയിൽ സമ്മിശ്രമായ നിലപാടുകൾ ഉണ്ടെങ്കിലും പൊതുവായ ചില പ്രവണതകൾ പ്രകടമാണ്. മഡ്യൂറോയുടെ രാഷ്ട്രീയത്തോട് വിയോജിപ്പുള്ള രാജ്യങ്ങൾ പോലും ഒരു വിദേശ ശക്തി ലാറ്റിൻ അമേരിക്കൻ മണ്ണിൽ സൈനികമായി ഇടപെടുന്നതിനെ ശക്തമായി എതിർക്കുന്നു. ബ്രസീൽ, മെക്സിക്കോ, കൊളംബിയ തുടങ്ങിയ രാജ്യങ്ങൾ പലപ്പോഴും ചർച്ചകളിലൂടെയുള്ള പരിഹാരത്തിനാണ് മുൻഗണന നൽകുന്നത്. ലാറ്റിൻ അമേരിക്കയിൽ ഇടതുപക്ഷ ചായ്വുള്ള സർക്കാരുകൾ വീണ്ടും അധികാരത്തിൽ വരുന്ന പിങ്ക് ടൈഡ് തരംഗം വെനസ്വേലയ്ക്ക് അനുകൂലമായ അന്തരീക്ഷം ഒരുക്കുന്നുണ്ട്. ലുല ഡാ സിൽവയെയും ഗുസ്താവോ പെട്രോയെയും പോലുള്ള നേതാക്കൾ വാഷിംഗ്ടണിന്റെ ഏകപക്ഷീയമായ നിലപാടുകളെ പരസ്യമായി വിമർശിക്കുന്നവരാണ്. വെനസ്വേലയ്ക്ക് മേൽ ഏർപ്പെടുത്തിയിരിക്കുന്ന സാമ്പത്തിക ഉപരോധങ്ങൾ സാധാരണ ജനങ്ങളെയാണ് ബാധിക്കുന്നതെന്നും ഇത് വലിയ രീതിയിലുള്ള അഭയാർത്ഥി പ്രവാഹത്തിന് കാരണമാകുന്നുവെന്നും അയൽ രാജ്യങ്ങൾ ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾക്കിടയിലെ പ്രാദേശിക കൂട്ടായ്മകളായ സിലാക് പോലുള്ള വേദികൾ ഇന്ന് അമേരിക്കയുടെ അമിത നിയന്ത്രണങ്ങൾക്കെതിരെ ശക്തമായി ശബ്ദമുയർത്തുന്നുണ്ട്. അമേരിക്ക അമേരിക്കക്കാർക്ക് എന്ന മൺറോ സിദ്ധാന്തത്തിന് മറുപടിയായി ലാറ്റിൻ അമേരിക്ക ഞങ്ങളുടേതാണ് എന്ന പ്രഖ്യാപനമാണ് അവിടെ മുഴങ്ങുന്നത്. ചുരുക്കത്തിൽ നിക്കോളാസ് മഡ്യൂറോ എന്ന വ്യക്തിയോടുള്ള പിന്തുണയേക്കാൾ ഉപരിയായി തങ്ങളുടെ ഭൂഖണ്ഡത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ പുറത്തു നിന്നുള്ളവർ തീരുമാനമെടുക്കേണ്ട എന്ന ഉറച്ച നിലപാടാണ് ലാറ്റിൻ അമേരിക്ക സ്വീകരിക്കുന്നത്. സൈനിക നീക്കങ്ങൾക്കപ്പുറം നയതന്ത്രപരമായ നീക്കങ്ങളിലൂടെയും പ്രാദേശിക ഐക്യത്തിലൂടെയും പ്രതിരോധം തീർക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. വെനസ്വേലക്കെതിരായ ഓരോ നീക്കവും ആ ഭൂഖണ്ഡത്തെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ ആത്മാഭിമാനം സംരക്ഷിക്കാനുള്ള പരീക്ഷണ ഘട്ടമാണ്. ലാറ്റിൻ അമേരിക്കയിൽ വെനസ്വേലയെ പോലെ തന്നെ ദീർഘകാലമായി അമേരിക്കയുടെ കടുത്ത ഉപരോധങ്ങളും ഭീഷണികളും നേരിടുന്ന മറ്റു രാജ്യങ്ങളുമുണ്ട്. ഈ മേഖലയിലെ അമേരിക്കൻ ഇടപെടലുകൾ പലപ്പോഴും രാഷ്ട്രീയമായ വിയോജിപ്പുകളുടെയും സാമ്പത്തിക താൽപ്പര്യങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് നടക്കുന്നത്. പ്രധാനമായും ക്യൂബ, നിക്കരാഗ്വ, കൊളംബിയ, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങളാണ് ഇത്തരത്തിൽ വെല്ലുവിളികൾ നേരിടുന്നത്. കഴിഞ്ഞ 6 പതിറ്റാണ്ടിലേറെയായി അമേരിക്കയുടെ ഏറ്റവും കടുത്ത സാമ്പത്തിക വ്യാപാര ഉപരോധം നേരിടുന്ന രാജ്യമാണ് ക്യൂബ. വെനസ്വേലയുമായുള്ള അടുത്ത ബന്ധം കാരണം സമീപകാലത്ത് ക്യൂബയ്ക്കെതിരെയുള്ള നിയന്ത്രണങ്ങൾ അമേരിക്ക കൂടുതൽ കർശനമാക്കിയിട്ടുണ്ട്. ക്യൂബയുടെ വിനോദസഞ്ചാര മേഖലയെയും വിദേശ നിക്ഷേപങ്ങളെയും തകർക്കുന്ന തരത്തിലുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രസിഡന്റ് ഡാനിയൽ ഒർട്ടേഗയുടെ ഭരണത്തിന് കീഴിലുള്ള നിക്കരാഗ്വയും അമേരിക്കയുടെ നിശിതമായ നിരീക്ഷണത്തിലാണ്. ജനാധിപത്യം തകർക്കുന്നു എന്നാരോപിച്ച് നിക്കരാഗ്വയിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കുമേൽ അമേരിക്ക നിരവധി ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ലാറ്റിൻ അമേരിക്കയിലെ ഇടതുപക്ഷ ചേരിയിലെ പ്രധാന രാജ്യമായ നിക്കരാഗ്വയെ ഒറ്റപ്പെടുത്താനാണ് വാഷിംഗ്ടൺ ശ്രമിക്കുന്നത്. ചരിത്രപരമായി അമേരിക്കയുടെ ഉറച്ച സഖ്യകക്ഷിയായിരുന്നു കൊളംബിയ. എന്നാൽ ഗുസ്താവോ പെട്രോ എന്ന ഇടതുപക്ഷ നേതാവ് പ്രസിഡന്റായതോടെ ബന്ധത്തിൽ വിള്ളലുകൾ വീണു. ലഹരിമരുന്ന് വിരുദ്ധ പോരാട്ടത്തിൽ അമേരിക്കൻ നയങ്ങളോട് സഹകരിക്കാത്തതും വെനസ്വേലയ്ക്കെതിരായ സൈനിക നീക്കങ്ങളെ എതിർക്കുന്നതും കാരണം കൊളംബിയയ്ക്കും ഇപ്പോൾ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഭീഷണികൾ നേരിടേണ്ടി വരുന്നുണ്ട്. സൈനിക സഹായം വെട്ടിക്കുറയ്ക്കുമെന്ന ഭീഷണി ഇതിൽ പ്രധാനമാണ്. അതിർത്തിയിലെ കുടിയേറ്റ പ്രശ്നങ്ങളും ലഹരിമരുന്ന് കടത്തും മുൻനിർത്തി മെക്സിക്കോക്കെതിരെയും അമേരിക്ക കടുത്ത നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ട്. മെക്സിക്കോയിൽ ഡ്രോൺ ആക്രമണം നടത്തുമെന്നോ സൈനികമായി ഇടപെടുമെന്നോ ഉള്ള തരത്തിലുള്ള പ്രസ്താവനകൾ അടുത്തിടെ അമേരിക്കൻ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. ചുരുക്കത്തിൽ ലാറ്റിൻ അമേരിക്കയിലെ വിഭവങ്ങളിൽ നിയന്ത്രണം ഉറപ്പാക്കാനും തങ്ങളുടെ രാഷ്ട്രീയ താൽപര്യങ്ങൾക്ക് വഴങ്ങാത്ത സർക്കാരുകളെ സമ്മർദ്ദത്തിലാക്കാനും മൺറോ സിദ്ധാന്തത്തിന്റെ അഥവാ മൺറോ ഡോക്ടറിന്റെ പുതിയ പതിപ്പുകൾ അമേരിക്ക ഈ രാജ്യങ്ങൾക്കെതിരെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ അമേരിക്കൻ ആധിപത്യത്തിൽ നിന്നും സാമ്പത്തിക ഭീഷണികളിൽ നിന്നും മോചനം നേടാൻ ആശ്രയിക്കുന്ന രണ്ട് പ്രധാന ആഗോള പ്രാദേശിക കൂട്ടായ്മകളാണ് സീലാക്കും ബ്രിക്സും. അമേരിക്കൻ ഭീഷണികളിൽ നിന്നും രക്ഷ നേടുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ കൂട്ടായ്മയ്ക്ക് രൂപം നൽകിയത്. ഏകധ്രുവ ലോകത്തു നിന്നും ബഹുധ്രുവ ലോകത്തേക്ക് ലോകം മാറി ചിന്തിച്ചു തുടങ്ങി എന്നതിന്റെ തെളിവുകളാണ് ഈ കൂട്ടായ്മ എന്ന് വിലയിരുത്താവുന്നതാണ്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ അമേരിക്കയുടെയും കാനഡയുടെയും ഇടപെടലുകൾ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിക്കപ്പെട്ടതാണ് സീലാക് അഥവാ Community of Latin American and Caribbean States. അമേരിക്കയുടെ നിയന്ത്രണത്തിലുള്ള ഓർഗനൈസേഷൻ ഓഫ് അമേരിക്കൻ സ്റ്റേറ്റ്സിനെ അഥവാ OASനെ മറികടക്കാൻ വേണ്ടിയാണ് 33 രാജ്യങ്ങൾ ചേർന്ന് ഈ സംഘടന രൂപീകരിച്ചത്. ഇതിൽ അമേരിക്കയും കാനഡയും അംഗങ്ങളല്ല എന്നത് ശ്രദ്ധേയമാണ്.
വെനസ്വേലയ്ക്കോ ക്യൂബയ്ക്കോ നേരെ അമേരിക്കൻ സൈനിക ഭീഷണി ഉണ്ടാകുമ്പോൾ ലാറ്റിൻ അമേരിക്ക ഒരു സമാധാന മേഖല ആണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സീലാക് കടുത്ത നിയന്ത്രണ പ്രതിരോധം തീർക്കുന്നു. രാഷ്ട്രീയമായി വ്യത്യസ്ത ധ്രുവങ്ങളിൽ നിൽക്കുന്ന ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ പോലും പരമാധികാരത്തിന്റെ കാര്യത്തിൽ ഈ വേദിയിൽ ഒന്നിക്കാറുണ്ട്. മറ്റൊരു പ്രധാന കൂട്ടായ്മയായ ബ്രിക്സ് ലാറ്റിൻ അമേരിക്കയുടെ വലിയൊരു സാമ്പത്തിക പ്രതീക്ഷയാണ്. ലാറ്റിൻ അമേരിക്കയിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ ബ്രസീൽ ബ്രിക്സിലെ സ്ഥാപക അംഗമാണ്. ലുല ഡാ സിൽവ അധികാരത്തിൽ വന്നതോടെ ബ്രിക്സിനെ ഉപയോഗിച്ച് ഡോളറിനു പകരമായി പുതിയൊരു വ്യാപാര കറൻസി രൂപീകരിക്കുക എന്ന ആശയം ലാറ്റിൻ അമേരിക്കയിൽ ശക്തമായിട്ടുണ്ട്. IMF, world bank എന്നിവയുടെ കടുത്ത നിബന്ധനകളിൽ ശ്വാസം മുട്ടുന്ന ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾക്ക് രാഷ്ട്രീയ സമ്മർദ്ദങ്ങളില്ലാത്ത വായ്പകൾ നൽകാൻ ബ്രിക്സിന്റെ ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക് വലിയ സഹായമാകുന്നു. ഈ കൂട്ടായ്മകളിലൂടെ ചൈന ലാറ്റിൻ അമേരിക്കയിൽ നടത്തുന്ന വൻ നിക്ഷേപങ്ങൾ അമേരിക്കയെ വലിയ രീതിയിൽ ആശങ്കപ്പെടുത്തുന്നുണ്ട്. അമേരിക്കൻ ഉപരോധം മൂലം എണ്ണ വിൽക്കാൻ കഴിയാത്ത വെനസ്വേലയ്ക്കും മറ്റും ചൈനയും റഷ്യയും നൽകുന്ന സാമ്പത്തികവും സാങ്കേതികവുമായ പിന്തുണ അമേരിക്കൻ ഭീഷണികളുടെ മൂർച്ച കുറയ്ക്കാൻ സഹായിക്കുന്നു. ചുരുക്കത്തിൽ അമേരിക്കയുടെ ഏകപക്ഷീയമായ നീക്കങ്ങളെ ചെറുക്കാൻ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ ഇന്ന് ഈ ബഹുധ്രുവ ലോകക്രമത്തെയാണ് പ്രയോജനപ്പെടുത്തുന്നത്. ലാറ്റിൻ അമേരിക്കൻ മണ്ണിൽ ഇന്ന് അമേരിക്കയും ചൈനയും തമ്മിൽ നടക്കുന്നത് 21-ാം നൂറ്റാണ്ടിലെ ഒരു വലിയ സാമ്പത്തിക യുദ്ധമാണ്. ചരിത്രപരമായി ലാറ്റിൻ അമേരിക്കയെ തങ്ങളുടെ ബാക്ക്യാർഡായി കണ്ടിരുന്ന അമേരിക്കയ്ക്ക് അവിടെ ചൈന നടത്തുന്ന വൻ കുതിച്ചുചാട്ടം വലിയ തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. വെനസ്വേല, ബ്രസീൽ, അർജന്റീന തുടങ്ങിയ രാജ്യങ്ങളുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായി ചൈന മാറിക്കഴിഞ്ഞു. അമേരിക്കൻ ഉപരോധങ്ങളെ മറികടക്കാൻ വെനസ്വേലയുടെ എണ്ണ വാങ്ങുന്നതും ക്യൂബയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് സഹായിക്കുന്നതും ചൈനയാണ്. ഇത് അമേരിക്കൻ ഉപരോധങ്ങളുടെ ഫലപ്രാപ്തി കുറയ്ക്കുന്നു. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് വഴി തുറമുഖങ്ങൾ, റെയിൽവേകൾ, ഊർജ പദ്ധതികൾ എന്നിവയ്ക്കായി ലാറ്റിൻ അമേരിക്കയിലേക്ക് കോടിക്കണക്കിന് ഡോളറാണ് ഒഴുകുന്നത്. അമേരിക്ക പലപ്പോഴും സൈനിക നീക്കങ്ങളിലൂടെയോ രാഷ്ട്രീയ സമ്മർദ്ദങ്ങളിലൂടെയോ അധികാരമുറപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ചൈന സാമ്പത്തിക നിക്ഷേപങ്ങളിലൂടെയും കടം നൽകുന്നതിലൂടെയുമാണ് സ്വാധീനം ചെലുത്തുന്നത്. വെനസ്വേലയുടെ കാര്യത്തിൽ അമേരിക്കൻ പിന്തുണയുള്ള പ്രതിപക്ഷത്തെ ചൈനയും റഷ്യയും ചേർന്ന് നയതന്ത്രപരമായി തടയുന്നത് ഇതിന്റെ വലിയൊരു ഉദാഹരണമാണ്. ഈ മത്സരത്തിൽ റഷ്യയുടെ പങ്കും ചെറുതല്ല. അമേരിക്കയ്ക്ക് വെല്ലുവിളിയായി വെനസ്വേലയ്ക്കും ക്യൂബയ്ക്കും ആയുധങ്ങളും അത്യാധുനിക പ്രതിരോധ സംവിധാനങ്ങളും നൽകുന്നത് റഷ്യയാണ്. ഇതോടെ ലാറ്റിൻ അമേരിക്ക വെറുമൊരു രാഷ്ട്രീയ മേഖല എന്നതിലുപരി വൻ ശക്തികൾ തമ്മിലുള്ള ബലാബലത്തിന്റെ കേന്ദ്രമായി മാറിയിരിക്കുന്നു. വാഷിംഗ്ടൺ പ്രഖ്യാപിക്കുന്ന ഉപരോധങ്ങൾ ചൈനയുടെയും റഷ്യയുടെയും സഹായത്തോടെ മറികടക്കാൻ കഴിയുന്നത് മഡ്യൂറോയെ പോലുള്ള നേതാക്കൾക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.